പേരൻസിന് ക്ലാസ് എടുക്കുമ്പോൾ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്കാണോ നിങ്ങളുടെ മക്കൾക്കാണോ ബുദ്ധി കൂടുതലെന്ന്? സ്വാഭാവികമായിട്ടും മക്കൾക്കാണ് ബുദ്ധി കൂടുതലെന്ന് ഒരു പേരൻസും പറയാറില്ല. മക്കളെക്കാൾ കൂടുതൽ ബുദ്ധി ഞങ്ങൾക്ക് തന്നെയാണെന്നാണ് അവർ പറയാറ്. ഇനി ഇൻ കേസ് തുറന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും അവരുടെ മനസ്സിലുള്ളത് മക്കളെക്കാൾ കൂടുതൽ ബുദ്ധിശേഷിയും കാര്യശേഷിയും ഒക്കെ ഞങ്ങൾക്ക് തന്നെയാണെന്നുള്ളതാണ്. ഈ പേരൻസിനോട് നമ്മൾ വീണ്ടും ഒരു ചോദ്യം കൂടി ചോദിക്കാറുണ്ട്, നിങ്ങൾക്കാണോ നിങ്ങളുടെ അച്ഛനമ്മമാർക്കായിരുന്നോ കൂടുതൽ ബുദ്ധിയെന്ന്? അപ്പോൾ ചാടി പറയും, അയ്യോ അത് ഞങ്ങൾക്ക് തന്നെയാണ്, അവർ അച്ഛനമ്മമാർ പഴയ ആൾക്കാരല്ലേ, അവരെക്കാൾ കൂടുതൽ ബുദ്ധിശേഷിയും കാര്യശേഷിയും കാര്യപ്രാപ്തിയും ഒക്കെ ഞങ്ങൾക്ക് തന്നെയാണെന്നാണ് പറയാറുള്ളത്. സത്യത്തിൽ ഓരോ തലമുറ മുന്നോട്ട് പോകുന്തോറും നമ്മുടെ ബുദ്ധിശേഷി അഥവാ IQ level നിശ്ചിത ശതമാനം ആപേക്ഷികമായി കൂടിക്കൊണ്ടിരിക്കും. ഈ സിദ്ധാന്തം ആദ്യമായി ആവിഷ്കരിച്ചത് ജെയിംസ് ഫ്ലിൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സിദ്ധാന്തത്തിന് Flynn Effect എന്ന പേര് വന്നിരിക്കുന്നത് തന്നെ. ഇതിന് പ്രധാനമായും നാല് കാരണങ്ങളാണ് പറയുക. ഒന്ന്, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ വന്നിരിക്കുന്ന മാറ്റം. രണ്ട്, കുടുംബജീവിതത്തിൽ വന്നിരിക്കുന്ന മാറ്റം. മൂന്ന്, വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതി. നാല്, സാങ്കേതിക വിദ്യയിലെ പുരോഗതി. ഈ നാല് കാരണങ്ങൾ കൊണ്ട് തന്നെ മനുഷ്യൻ്റെ കാര്യശേഷിയും പ്രശ്നപരിഹാര കഴിവും ഓരോ തലമുറ മുന്നോട്ട് പോകുന്തോറും കൂടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ സിദ്ധാന്തത്തിൻ്റെ ആധാരം. നമ്മൾ പലപ്പോഴും മക്കളെയൊക്കെ ഇത് പേരൻറ്റിങ്ങിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട ഒരു തത്വമാണ്. കാരണം നിസ്സാര കാരണത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം തോൽക്കുകയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ മക്കളെ നമ്മൾ യാതൊരു കഴിവുമില്ലാത്ത വ്യക്തി, യാതൊരു ബുദ്ധിയുമില്ലാത്ത, ഒരു ബുദ്ധിയുമില്ലാത്ത കുട്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അടച്ചാക്ഷേപിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഒരു കാര്യം ഓർമ്മയുണ്ടായിരിക്കണം, നമ്മളെക്കാൾ കൂടുതൽ നിശ്ചിത ശതമാനം ബുദ്ധിശേഷി കൂടുതലുള്ള കുട്ടിയോടാണ് നമ്മൾ ഇത്തരത്തിൽ അടച്ചാക്ഷേപിക്കുന്നത് എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലെപ്പോഴും ഓർമ്മയുണ്ടായിരിക്കുന്നത് നല്ലതാണ്.